അനധികൃതമായി പള്ളി പണിയാൻ ശ്രമം നടത്തി നൂറോളം ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കേസെടുത്തു. രാത്രിയുടെ മറവിലാണ് ഇവർ മസ്ജിദ് പണിയാൻ ശ്രമം നടത്തിയത്. ഉത്തർപ്രദേശിലാണ് സംഭവം നടന്നത്. ഉത്തർപ്രദേശിലെ ബറേലിയിലെ ഷാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഗണേഷ്പൂർ ഗ്രാമത്തിലാണ് അനധികൃതമായി മസ്ജിദ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഗ്രാമത്തിലെ പഴയ ഖബർസ്ഥാനോട് ചേർന്നാണ് മസ്ജിദ് നിർമ്മിക്കാൻ ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചത്. നാൽപ്പത് വർഷം പഴക്കമുള്ള ഖബർസ്ഥാനോട് ചുറ്റും ഇരുപതടി ഉയരമുള്ള തൂണുകൾ സ്ഥാപിച്ചു. രാത്രിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതും. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടത്തിൽ നിന്ന് യാതൊരുവിധ അനുമതി വാങ്ങുകയോ അവരെ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല. ബറേലി എം പി ഛത്രപാൽ സിംഗ് ഈ ഒരു പ്രദേശത്ത്, ഈ ഗ്രാമപ്രദേശത്ത് എത്തിയപ്പോഴാണ് അനധികൃത മസ്ജിദ് നിർമ്മാണം വെളിച്ചത്ത് വരുന്നത്. തുടർന്ന് അദ്ദേഹം ഈ സ്ഥലം സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. എസ് ഡി എമ്മിന് പരാതിയും നൽകി. തുടർന്ന് എസ് ഡി എം നടത്തിയ അന്വേഷണത്തിൽ നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷം ഈ നിർമ്മാണം ഉടൻ തന്നെ പൊളിച്ചു മാറ്റണമെന്നും ഉത്തരവിട്ടു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന വ്യക്തത വന്നതോടെ തന്നെ പ്രദേശത്തെ ഇസ്ലാമിസ്റ്റുകൾ തന്നെ മസ്ജിദ് പൊളിക്കാൻ രംഗത്തെത്തുകയായിരുന്നു. സിമന്റ് തൂണുകളും മേൽക്കൂരയും അടക്കം പൊളിച്ചു നീക്കം ചെയ്തു. അതേസമയം അനധികൃത നിർമ്മാണം നടത്തിയ ഗ്രാമത്തിലെ നൂറ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെ സംഭാലിൽ നടന്ന സർവേയുമായി ബന്ധപ്പെട്ട് അനധികൃത മസ്ജിദ് നിർമ്മാണം സംഭാലിലെ ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിൽ മുഗൾ കാലത്തെ മുസ്ലിം അധിനിവേശത്തിൽ ഷാഹി ജുമാ മസ്ജിദ് പള്ളി പണിതു എന്നതായിരുന്നു കേസ് ഉണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ സർവേകളിൽ ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. മസ്ജിദിന്റെ അടയാളത്തിലും ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെത്തി. മസ്ജിദിലെ വിശ്വാസികൾ കാലുകഴുകാൻ ഉപയോഗിക്കുന്നത് ക്ഷേത്രത്തിന് കിണറായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. മസ്ജിദിന്റെ കിണറ്റിന് സമീപത്തും പരിസര പ്രദേശങ്ങളിലുമായി ഖനനം നടത്തുകയുണ്ടായതായി ഈ ഖനനത്തിൽ കിണറ്റിൽ നിന്നും ഡസൻ കണക്കിന് പടികൾ കണ്ടെത്തിയതായി ഈ പടികളെല്ലാം തന്നെ മണ്ണിട്ട് മൂടിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. കിണർപടികൾ ക്ഷേത്ര സങ്കേതത്തിലെ പല സ്ഥലങ്ങളിലേക്കും വഴിതിരിഞ്ഞു പോകുന്നതായും കണ്ടെത്തിയിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് ഇതേ കിണർ ഉപയോഗിച്ചിരുന്നുവെന്നും കിണർപ്പടികൾ ഭൂമിക്ക് അടിയിൽ പല ഭാഗത്തേക്കും പോകുന്നതായും ഖനനത്തിൽ കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് പ്രദേശത്തെ ഭൂമിയുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ നൂറ്റി പതിനാല് കയ്യേറ്റങ്ങൾ കണ്ടെത്തുകയായിരുന്നു. വീടുകൾ, ഷോപ്പുകൾ, മദ്രസ ഇത്തരം സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് കൊടുക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നോട്ടീസ് കൊടുത്ത് അധികാരികൾ പ്രദേശത്തെ കയ്യേറ്റം ഒഴിപ്പിച്ച് ക്ഷേത്രത്തിന്റെ കൈവശമുണ്ടായിരുന്ന നിരവധി സമ്പത്തുകളും പ്ലോട്ടുകളും കാണാതായി. ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്ന മുപ്പതിലധികം പ്ലോട്ടുകളാണ് കാണാതായതും. ഇതേ പ്ലോട്ടുകൾ വ്യാജ രേഖകൾ ഉണ്ടാക്കുകയും സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും ന്യൂനപക്ഷ വിഭാഗം അത് വാടകയ്ക്ക് കൊടുക്കുകയുമായിരുന്നു ഇത്തരത്തിൽ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിൽ വാടക ലഭിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ വാടക കൈപ്പറ്റിക്കൊണ്ടിരുന്നത് സ്ഥലത്തെ മസ്ജിദ് കമ്മിറ്റിയായിരുന്നു എന്നതും കണ്ടെത്തിയിരുന്നു. അതേപോലെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മുംബൈയിലെ ധാരാവി മേഖലയിൽ അനധികൃതമായി മസ്ജിദ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട സംഘർഷം ഉടലെടുത്തിരുന്നു. മസ്ജിദ് പൊളിക്കാനായി എത്തിയ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ സംഘത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമിക്കുകയായിരുന്നു ഉണ്ടായത്. കോർപ്പറേഷൻ വാഹനങ്ങൾ ഉൾപ്പെടെയാണ് ഇവർ തകർത്തത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പ്രദേശത്ത് കനത്ത സുരക്ഷാ സന്നാഹത്തെയായിരുന്നു വിന്യസിപ്പിച്ചിരുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ചേരിയായ ധാരാവിയിൽ ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു മുസ്ലിം പള്ളിയുണ്ട്, മെഹബൂബ് ഇ സുബാനിയ മസ്ജിദ്. എന്നാൽ ഇതിൽ അനധികൃത നിർമ്മാണം നടത്തിയെന്നാണ് ആരോപണം. ഇത് പൊളിക്കാൻ ബി എം സി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ നോട്ടീസിന് മസ്ജിദ് കമ്മിറ്റിയോ ഏതെങ്കിലും മുസ്ലിം സംഘടനയോ പ്രതികരിച്ചില്ല. ഒടുവിൽ ബി എം സി ഇത് പൊളിക്കാനായി എത്തി. ഇതിനെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ ചിലർ രാത്രി മുതൽ തെരുവിലിരുന്ന് റോഡ് ഉപ ഉപരോധിക്കുകയും ചെയ്തു. എന്നാൽ അനധികൃത നിർമ്മാണം പൊളിക്കാൻ ബി എം സി വാഹനങ്ങൾ എത്തിയപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അന അധികൃതർക്ക് നേരെ കല്ലെറിയുകയായിരുന്നു. അതുപോലെ തന്നെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വാഹനങ്ങളും തകർത്തു. News desk Karma News.